ഹലോ കേസ്, എന്തെല്ലാം വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്ന കാര്യം, നമ്മളെ പ്രവാസി, നമ്മളെ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന, പ്രവാസിയായിട്ട് കയറി വരുന്ന ആളുകളുണ്ട്. പൊതുവേ നമ്മൾ ഹൗസ് ഡ്രൈവറായിട്ടൊക്കെ വരുന്ന സമയത്ത് എവിടേക്കായിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, ഏത് GCC country ആയിക്കോട്ടെ, അതിൻ്റെ പുറത്തുള്ള നാടുകളായിക്കോട്ടെ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഹൗസ് ഡ്രൈവറായിട്ടല്ല എല്ലാ ജോലിയിലും ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഫീൽഡ് ആയതുകൊണ്ട് പറയണേ, ഈ ജോലിക്ക് വരുന്ന സമയത്ത് നമ്മൾ അറിയുന്ന ഒരാൾ തരുന്ന വിസയാണെങ്കിൽ മാത്രം കയറി വരാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ജെനുവൻ ആയിട്ടുള്ള ട്രാവൽസുകളോ കാര്യങ്ങളൊക്കെ തരുന്ന വിസകൾ എടുക്കുക. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, നമ്മളടുത്തൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ പൊതുവേ ഡ്രൈവർമാരൊന്നും നിൽക്കാറില്ല. 2 മാസം നിൽക്കും. ഫസ്റ്റ് ഒരാഴ്ച വരുന്ന ആളുകളെ കുഴപ്പമാവും. പിന്നെ അടുത്ത ഡ്രൈവർ വരും, ഓന് 2-3 മാസം നിൽക്കും. ഇക്കാമടിക്കണതിന് മുന്നേ ഓനും പോവും. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ വിഷയങ്ങളുണ്ട്. ഇത്രയും ജോലി, കഷ്ടപ്പാടുള്ള ജോലി, ഭക്ഷണം കഴിക്കാൻ സമയമല്ല, നമുക്ക് രാവിലെ എണീക്കും, ഉറങ്ങാനും വരെ സമയമല്ല, ഒരു സ്വസ്ഥതയില്ലാത്ത അങ്ങനെയുള്ള വീടുകളുമുണ്ട്. വലിയ കുഴപ്പമില്ലാതെ ജോലി, ഇവിടെ ജോലി ഉണ്ടാവും, ജോലി എന്തായാലും നമ്മൾ ചെയ്യേണ്ടി വരും. കുറഞ്ഞ ജോലിയുള്ള വീടുകളും സ്വാഭാവികമായിട്ട് കുറച്ച് ആളുകൾക്കൊക്കെ ഉണ്ട്. കഷ്ടപ്പാടുണ്ടാവും, എന്നാലും നമ്മൾ കഷ്ടപ്പെട്ട് ഭക്ഷണം കഴിക്കാനും സമയമല്ല. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇതിനും വേണ്ടിയിട്ടുള്ള നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പം ഇതിനൊന്നും സമയമില്ലാത്ത ഒരുപാട് ആളുകളുമുണ്ട്. അപ്പം നമ്മളിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് കിടക്കും. ചില ആളുകളൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പാട് സഹിച്ചാണ്ട് കിടക്കും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് നമ്മൾ അറിയുന്ന ആളുകൾ തരുന്ന വിസക്ക് വരിക. നമ്മളറിയുന്ന ആളുകളാവുമ്പോൾ നമ്മളാ വീട് എങ്ങനെയുണ്ട്, അവിടെയുള്ള ഓട്ടം എങ്ങനെയുണ്ട് ഒക്കെ നമുക്കറിയാൻ കഴിയും. നമ്മൾ നേരിട്ടായിട്ട് ഇവരായിട്ട് ബന്ധമുണ്ടാകുമ്പോൾ കുറേയൊക്കെ നമുക്ക് അറിയാൻ കഴിയും. കുറേ ഫുള്ളായിട്ട് അറിയാൻ കഴിയില്ലെങ്കിലും ഏകദേശമൊക്കെ നമുക്കറിയാൻ കഴിയും. എത്ര ഉണ്ട്, നമുക്ക് എത്ര സമയം ജോലി ഉണ്ടാവും, ഇവിടുത്തെ ഫാമിലി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കുറേയൊക്കെ അറിയാൻ കഴിയും. പിന്നെ കുറേ പൈസ ഒക്കെ മുടക്കി നമ്മൾ ഒരുപാട് 2-3 ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് തിരിച്ചു പോകാനും കഴിയില്ല, ഇവിടെ നിൽക്കാനും കഴിയില്ല, അങ്ങനത്തെ ഓരോ അവസ്ഥകളാണ് കഷ്ടം. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിച്ചാണ്ട് ഇങ്ങനത്തെ വിസ ഒക്കെ എടുത്ത് വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഞാനൊക്കെ കുറേ ആദ്യം വന്ന പേപ്പറിലൊക്കെ അങ്ങോട്ട് സൗദിക്ക് ഫസ്റ്റ് ഇതിനു മുമ്പേ ഖത്തറിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് സൗദിക്ക് വന്ന ആദ്യം വന്ന പേപ്പറിൽ ഒരുപാട് കഷ്ടപ്പാട് നല്ല ഇങ്ങനെ വെറുപ്പിക്കണ ഒരു സ്വഭാവമുള്ള ആളുകളായി. പിന്നെ ഈ വീട്ടിൽ 8 വർഷമായി, നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ല, വലിയ സെറ്റപ്പാന്നല്ല, വലിയ കുഴപ്പമില്ല. ഇങ്ങോട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളെ ജോലി ചെയ്യുക, ശമ്പളം വാങ്ങുക, ഒരു നമ്മളോട് കച്ചറ ഉണ്ടാക്കാൻ വരില്ല, നമ്മളങ്ങോട്ടും അതിന് പോവില്ല. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത, കൂടുതൽ ഓട്ടമില്ല. ചില സമയത്ത് ഉണ്ടാവും, ചില സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും ഏതായാലും സമയം കിട്ടും.
പിന്നെ ചില ആളുകളുണ്ട് എല്ലാത്തിനും കുറ്റം കണ്ടെത്തുന്ന ഒരുപാട് മലയാളികളെയും അല്ലാത്തവരൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാത്തിനും പ്രശ്നം. മലയാളികളും പിന്നെ അല്ലാത്ത ഡ്രൈവർമാരുണ്ട്, എല്ലാത്തിനും പ്രശ്നക്കാരം. അവിടെ എത്ര വണ്ടീണ്ട്, ഈ 2 വണ്ടീണ്ട് 3 വണ്ടീണ്ട് കഴിക്കാൻ, വേറെ പണിയൊന്നും ഉണ്ടാവില്ല, എന്നാൽ 3 വണ്ടീണ്ട് കഴിക്കാൻ ഇതൊന്നും എനിക്ക് പറ്റില്ല, നടക്കൂല, കാര്യങ്ങളൊന്നും നടക്കൂല, വേണ്ട, നമ്മൾ ഒഴിവാക്കുക, പോവുക. നമ്മളെ കഷ്ടപ്പാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുക, പോവുക, അല്ല അടുത്ത പരിപാടി നോക്കുക. നമുക്ക് അടുത്ത പേപ്പറാണെങ്കിൽ നമ്മൾ കഷ്ടപ്പാട് പറഞ്ഞിട്ട് വലിയ ഇവിടുത്തെ പരിപാടി അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും വേണ്ട, പോവുക, നിൽക്കാൻ കഴിയുക നിൽക്കുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ പെട്ടെന്ന് നമ്മൾ വണ്ടി ചെന്നാണ്ട് അവിടെ ഒരു പേപ്പർ കിട്ടി വിചാരിച്ച് വണ്ടി ചെന്ന് കയറി വന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പെടും, പിന്നെ തിരിച്ച് ആകെ കടമാവും. ഇങ്ങോട്ട് വരാനുള്ള പൈസയും അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള പൈസ ഒക്കെ നമ്മളതിൽ നിന്ന് പോകും. അപ്പോൾ ഏത് പേപ്പറായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പക്ഷേ ഈ ഫീൽഡിലായതുകൊണ്ട് ഈ ഫീൽഡിലുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവരും അറിയാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.